Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കണ്ടിന്യൂഷൻ തന്നെയാണ് എയർ ഡ്രോപ്സിൻ്റെ. ഓക്കെ, ഏറ്റവും ആദ്യം നമുക്ക് കറണ്ട് മാർക്കറ്റ് ഒന്ന് നോക്കി നോക്കാം. ഇപ്പോൾ currently total crypto market cap എന്ന് പറയുന്നത് 1.65 ട്രില്യൺ നിൽക്കുകയാണ്. BTC 44,000-ന് അടുത്ത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ 44,300 വരെയൊക്കെ പോയിരുന്നു. അവിടെ നിന്ന് വീണ്ടും താഴത്തേക്ക് വന്ന് 43,800. ഇതിൻ്റെ ഇടയിൽ സൊളാന XRPയുടെ മാർക്കറ്റ് ക്യാപ്പിൻ്റെ മുകളിലേക്ക് കയറി. സൊളാനയിലാണ് ഇപ്പോൾ എത്തേറിയത്തിനേക്കാളും കൂടുതൽ ട്രേഡിംഗ് വോളിയം വന്നേക്കുന്നത്. ഏകദേശം $9 ബില്യൺ ട്രേഡിംഗ് വോളിയം ആണ്ടാണ് ഒരു ദിവസത്തിനുള്ളിൽ കയറി വന്നേക്കുന്നത് സൊളാനയുടെ ഉള്ളിൽ. അതായത് എത്തേറിയത്തിൻ്റെ ട്രേഡിംഗ് വോളിയം സർപ്പാസ് ചെയ്തിപ്പോൾ സൊളാനയിലാണ് ഏറ്റവും കൂടുതൽ ട്രേഡിംഗ് വോളിയം ഉള്ളത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള മെയിൻ കോയിൻസ് ഇറങ്ങുന്നത് സൊളാനയിലാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് കാണിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ സില്ലി ഡ്രാഗൺ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നു. ഈ ഒരു സില്ലി ഡ്രാഗൺ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ലിസ്റ്റ് ചെയ്തതാണ്. ഇതിപ്പോൾ കറൻ്റ്ലി നോക്കിക്കഴിഞ്ഞാൽ ട്വിറ്ററൊക്കെ ഒന്ന് പോയി നോക്കി നോക്കാം. 7000 ഫോളോവേഴ്സ് ഉള്ളൂ. സെബക് പ്രോട്ടോകോൾ എൽ ബാങ്ക് ഫോളോ ചെയ്യുന്ന ഒരു ഗെയിം പ്രൊജക്റ്റാണെന്ന് തോന്നുന്നു. ഞാൻ അധികം നോക്കിയിട്ടില്ല. അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ ഇതിൻ്റെ ഇത് 15-ാം തീയതി വരെ ഇത് 0.01 ആ പ്രൈസിൽ നിന്നിരുന്നു. 0.07, 0.01 ആ പ്രൈസിലൊക്കെ നിന്നിരുന്നു. 01 ഒക്കെ അവിടുന്ന് 90x ഒക്കെയാണ് ഇപ്പോൾ പോയേക്കുന്നത്. സൊലാനയിൽ ഭയങ്കര ട്രേഡിംഗ് വോളിയമാണ്. നല്ല 100x coins നിങ്ങൾക്ക് ഈ ഡെക്സ് സ്ക്രീനറിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ നല്ലതാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊരു ലോട്ടറി പോലെയാണ്. $10 ഇട്ടിട്ട് ചിലപ്പോൾ 100x ഒക്കെ അടിക്കുന്ന കോയിൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഒരു പ്രൊജക്റ്റിൻ്റെ എന്തൊക്കെയാണ് നോക്കേണ്ടത് എന്നുള്ളതൊക്കെ അറിയാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് കറണ്ട് മാർക്കറ്റ് കണ്ടീഷൻ. അപ്പോൾ ഏറ്റവും ആദ്യം ഈ മാൻഡ നെറ്റ്വർക്കിൻ്റെ ഈ ഒരു എയർ ഡ്രോപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. വലിയ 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 പ്രൊജക്റ്റാണ് മാൻഡ നെറ്റ്വർക്കിൻ്റെ. അപ്പോൾ തീർച്ചയായിട്ടും ഈത്ത് സ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫേംഡ് ആയിട്ട് ഇവരെ ടോക്കൺസ് കിട്ടും. ജാനുവരി വരെയുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഡിസംബർ 20 കഴിഞ്ഞു. ഇനി 5-8 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ നിങ്ങൾക്ക് മാക്സിമം പോയിന്റ്സ് നേടാൻ ശ്രമിക്കുക. വളരെ കുറച്ച് പേരെ ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ഓവറോൾ നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ കയ്യിൽ 5 പേര് കോഡ്സ് വാങ്ങിയിട്ടുണ്ട്. ഇനി 3 എണ്ണം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈത്ത് കയ്യിലുള്ളവർ എന്നെ പിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോഡ്സ് ഞാൻ തരാവുന്നതാണ്. മിനിമം 0.27 ഈത്തെങ്കിലും ബ്രിഡ്ജ് ചെയ്യേണ്ടി വരും. കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ടോക്കൺസ് നിങ്ങൾക്ക് കിട്ടും. താല്പര്യമുള്ളവർക്ക് എന്നെ ടെലഗ്രാമിൽ പിങ് ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ബേസ് പെയിൻറ്റിൻ്റെ മുകളിൽ പുതിയൊരു NFT mint ചെയ്യാനുള്ള വന്നിട്ടുണ്ട് ബേസ് നെറ്റ്വർക്കിൻ്റെ മുകളിൽ. തീർച്ചയായിട്ടും ഈ ഒരു NFT ഒക്കെ മിൻറ്റ് ചെയ്ത് വയ്ക്കുക. ഇവരുടെ ബേസ് പെയിൻറ്റിൻ്റെ ട്വിറ്റർ പേജ് ഫോളോ ചെയ്താൽ ലെൻസ് പ്രോട്ടോക്കോളൊക്കെ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. മേ ബി എയർ ഡ്രോപ്പിനുള്ള വല്ലതൊക്കെ കിട്ടുമായിരിക്കും. താല്പര്യമുള്ളവർക്ക് മിൻറ്റ് ചെയ്യാവുന്നതാണ്. $5ഓളം ഗ്യാസ് ഫീസും മിൻറ്റിങ് ഫീസൊക്കെ ആയിട്ട് പോകും. അടുത്തെന്ന് പറയുന്നത് ഇൻട്രാക്റ്റിലുണ്ടായിരുന്ന ലീനിയയുടെ ക്വസ്റ്റുകളൊക്കെ തീർന്നിട്ടുണ്ട്. 1860 XP ലീനിയയുടെ വോയേജിലൊക്കെ നേടിയിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം എയർ ഡ്രോപ്പ് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതൊക്കെ. അടുത്ത് വീണ്ടും ഒരു എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. Frame.xyz അവരുടെ നിങ്ങൾ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ എത്തേറിയത്തിൻ്റെ മുകളിൽ NFTs ട്രേഡിങ്ങോ മിൻറ്റിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോക്കൺസ് കിട്ടാവുന്നതാണ്. ഇപ്പോൾ ഇത് അവരുടെ എയർ ഡ്രോപ്പ് റൗണ്ട് 1 ആണ്. എനിക്ക് 50 ഫ്രെയിം ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 10 300-400 ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് 50 ടോക്കൺസ് കിട്ടി. നിങ്ങൾക്കും കൺഫേം ആയിട്ട് ട്രേഡിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്നുണ്ടാവും. തീർച്ചയായിട്ടും നോക്കി നോക്കുക. അടുത്തെന്ന് പറയുന്നത് റൈനോഫൈയുടെ സ്ക്രോളിൻ്റെ മുകളിലുള്ള അടുത്തൊരു പുതിയ NFT വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് 7 സ്കോർ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്ക്ലൂസീവ് NFT mint ചെയ്തെടുക്കാവുന്ന, ഞാൻ ഓൾറെഡി മിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ സാധാരണ സ്ക്രോളിൻ്റെ NFT mint ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ മിൻറ്റ് ചെയ്യാം. ഇത് 7-ന് മേലെ സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സ്ക്രോൾ അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളത് തീർച്ചയായിട്ടും മിൻറ്റ് ചെയ്ത് വെക്കുക, എയർ ഡ്രോപ്പിന് സഹായിച്ചേക്കും. പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊജക്റ്റിന് നോക്കി വെക്കുക, ബിറ്റ് കോയിൻ കാറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജൊക്കെ പോയി നോക്കിയപ്പോൾ റീസെൻ്റ്ലി ഇവരുടെ ടോക്കൺ എല്ലാ എക്സ്ചേഞ്ചസിലും ലിസ്റ്റ് ആവുന്നുണ്ട്. അതായത് ടോപ്പ് എക്സ്ചേഞ്ചസ് എന്ന് പറയാം. എന്നാലും Bitget, L bank, Bitmart, അതേപോലെ തന്നെ ബിഗ് വൺ, XT, 5-6 list token എക്സ്ചേഞ്ചസിൽ ഒറ്റയടിക്ക് ലിസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഡെക്സ് സ്ക്രീനറിൽ പോയിട്ട് ഇവരുടെ ഇത് പ്രൈസ് ഇതൊക്കെ നോക്കിയപ്പോൾ 0.007 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 34 മില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ, 7 മില്യൺ ലിക്വിഡിറ്റി ഉണ്ട്. ചിലപ്പോൾ നല്ല രീതിയിൽ കയറി പോകാവുന്ന ചാൻസ് ഉള്ള ടോക്കണാണ്. ഇപ്പോൾ ഒരു സപ്പോർട്ട് സോണിലാണ് നിൽക്കുന്നത്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്ക് പോകും. അപ്പോൾ ലിസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ താഴത്തേക്കൊന്ന് പോകാൻ ചാൻസ് ഉണ്ട്. ഇന്ന് മാത്രമേ 50% ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. ടോക്കൺ ഇന്ന് ഇന്നലെ ലിസ്റ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അവിടുന്ന് തന്നെ ഇപ്പോൾ 0.05 എന്ന് ഓൾറെഡി 10x token വന്നേക്ക് നിൽക്കുന്നത് ലിസ്റ്റ് ചെയ്തേക്കാളും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോയി നോക്കാവുന്നതാണ്. പ്രൊജക്റ്റ് സ്റ്റഡി ചെയ്തിട്ട് മാത്രം എൻ്റർ ചെയ്യുക. ഞാനേതായാലും ഏതെങ്കിലും എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് എൻട്രീസ് എടുക്കാവുന്നതാണ്. കാരണം 35 മില്യണേ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. 10x ചിലപ്പോൾ ചാൻസ് ഉണ്ട്, നോക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഇങ്ങനത്തെ ഈ ഒരു 100x coins ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരിക്കലും എക്സ്ചേഞ്ചസിലായിരിക്കില്ല. ഏറ്റവും കൂടുതലുള്ളത് ഈ ഒരു ഡീസെൻട്രലൈസ് എക്സ്ചേഞ്ചസിലും നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ ഡെക്സ് സ്ക്രീനറോ അല്ലെങ്കിൽ ഡെക്സ് ടൂൾസിലോ പോയിട്ട് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോയിൻസ് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഇത് ഒരിക്കലും നിങ്ങൾ ഉറപ്പായിട്ടും 100x 10x കയറുന്നില്ല. ഇതൊക്കെ ഒരു ഭാഗ്യപരീക്ഷണത്തിൻ്റെ മുകളിലുള്ള കളികളാണ് ഈ ഡെക്സിൻ്റെ മുകളിലുള്ള കളി എന്ന് പറയുന്നത്. ചിലപ്പോൾ 5x 20x 1000x ഒക്കെ കിട്ടാവുന്ന കോയിൻസ് ഒക്കെ ഇതിലുണ്ട്. തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അടുത്തത് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എല്ലാത്തിൻ്റെ ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.